സംഘപരിവാറിന്റെ കോട്ടക്കുത്തളമായ ഗുജറാത്തിൽ, അതും അവരുടെ എക്കണോമിക് ക്യാപിറ്റലായി അറിയപ്പെടുന്ന അഹമ്മദാബാദിൽ തന്നെ അവർക്കിട്ട് പണി കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമായി കണക്കാക്കാൻ സാധിക്കില്ല. ഇന്ത്യ മുന്നണിയുടെ വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് ഇലക്ഷൻ പദ്ധതികളിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസ് ചർച്ച ചെയ്യുകയാണ്. ഈ രാജ്യത്ത് അടിച്ചമർത്തൽ നയവുമായിട്ടാണ് മോദി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും തടയും. സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി ഈ രാജ്യത്ത് നടത്തിയ ഒരു പോരാട്ടമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ ആരും സഹനശക്തി പഠിപ്പിച്ച് തരേണ്ട കാര്യമില്ല എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നാഷണൽ ഹെറാൾഡ് കേസുകൾ പോലുള്ള കഥകൾ കുത്തിപ്പൊക്കി രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇരുമ്പഴിക്കുള്ളിലേക്ക് ഇടാമെന്നതാണ് അമിത്ഷായുടെ വ്യാമോഹമെങ്കിൽ അമിത്ഷാക്ക് ആള് തെറ്റിയെന്നതാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ എങ്ങനെയാണ് അധികാരത്തിൽ കയറിയതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം ഒരു കാര്യമാണ്. ഗുജറാത്തിൽ അദ്ദേഹം വഹിച്ച പങ്കെന്താണെന്നും വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ പ്രതിയായത് എങ്ങനെയെന്നും എല്ലാവർക്കും അറിയാം. അതൊന്നും വീണ്ടും വീണ്ടും ഓർമ്മിക്കാൻ പോലും അവർ താല്പര്യപ്പെടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കേൾക്കുമ്പോൾ തന്നെ അവർ അസ്വസ്ഥരാവുകയാണ്. ആരെങ്കിലും ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ അവരെ നിശബ്ദരാക്കാൻ എൻഫോഴ്സ്മെന്റിനെയും അതുപോലെ ഇ ഡിയെയും അയക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബി ജെ പിയുടെ ചട്ടുകമായി മാറിയാൽ നാളെ ഭരണം തങ്ങളുടെ കയ്യിൽ വരും എന്നോർത്തുകൊള്ളൂ, എല്ലാത്തിനെയും പാഠം പഠിപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ക്ഷയിച്ചുപോയി എന്നും കോൺഗ്രസ് ഈ രാജ്യത്തു നിന്നും തുടച്ചു നീക്കപ്പെടുമെന്നും ആഹ്വാനം ചെയ്ത മോദിയും അമിത്ഷായും വളരെ വൈകാതെ തന്നെ അധികാരത്തിൽ നിന്നും താഴെയിറങ്ങും. മോദിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇരുമ്പഴികളിലേക്ക് പോകാൻ ഒന്നുകൂടി മോദിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇരുമ്പഴികളിലേക്ക് പോകുന്ന നാളുകൾ വിദൂരമല്ല എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ബി ജെ പിയുടെ കോർപ്പറേറ്റ് അഴിമതികൾ ഓരോന്നായി പൊളിച്ചെടുക്കും. ബി ജെ പി നടത്തുന്ന കോർപ്പറേറ്റ് അഴിമതികളെക്കുറിച്ചുള്ള കാര്യമായ വിവരങ്ങൾ തങ്ങൾ ശേഖരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. അവർക്ക് പല രഹസ്യങ്ങളുമുണ്ട്. അതൊക്കെ സംരക്ഷിച്ച് പിടിച്ച് അധികാരത്തിലിരിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അധികാരം എന്ന് നഷ്ടപ്പെടുന്നോ അപ്പോൾ അവർക്ക് ഇരുമ്പഴികളിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ബി ജെ പി നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്.